ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയാറിന് ലോകം അഭിമുഖീകരിക്കുന്ന പ്രധാന സംഭവങ്ങൾ ഏറെ ശ്രദ്ധേയമാണ്. ആഗോളതലത്തിൽ ഏറ്റവും വലിയ വാർത്തയെന്നത് ഐക്യരാഷ്ട്രസഭയുടെ എൺപതാം വാർഷികാഘോഷമാണെങ്കിലും ഈ ആഘോഷം അതിന്റെ ആഗോള സ്വാധീനം കുറഞ്ഞുവരുന്നതിലും ആഭ്യന്തര പ്രതിസന്ധികളിലും മങ്ങിപ്പോയിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ പ്രവർത്തനക്ഷമതയിലും ഫണ്ടിങ്ങിലും വലിയ കുറവുകൾ അനുഭവപ്പെടുന്നു, പ്രത്യേകിച്ച് അമേരിക്കൻ സഹായം കുറയുന്നതോടെ. സുരക്ഷാ കൗൺസിൽ പ്രധാന പ്രശ്നങ്ങളിൽ നിശ്ചലാവസ്ഥയിലാണ്. ഗാസയിലെയും യുക്രൈനിലെയും യുദ്ധങ്ങൾ ഇതിനുദാഹരണമാണ്. അടുത്ത വലിയ സംഭവം അമേരിക്കയും ഇറാനും തമ്മിലുള്ള സംഘർഷമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാനിലെ മൂന്ന് പ്രധാന ആണവ കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തി അതിന്റെ ആണവ സൗകര്യങ്ങൾ പൂർണ്ണമായും തകർത്തുവെന്നാണ് അവകാശവാദം. ഈ നടപടി അന്താരാഷ്ട്ര തലത്തിൽ ശക്തമായ പ്രതികരണങ്ങൾ ഉണർത്തിയിട്ടുണ്ട്. ഇറാൻ ശക്തമായ പ്രതികരണവും ഭീഷണിയും പ്രഖ്യാപിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ അടിയന്തര യോഗം ആവശ്യപ്പെട്ടു. താങ്കളുടെ ശ്രദ്ധയ്ക്ക് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത: ടെക് മേഖലയും അമേരിക്കൻ പ്രതിരോധ മേഖലയുമായുള്ള കൂട്ടുകെട്ട് വർദ്ധിച്ചുവരികയാണ്. പ്രധാന എ ഐ കമ്പനികൾ പ്രതിരോധ കരാറുകൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഓപ്പൺഎഐ, ഗൂഗിൾ, ആന്ത്രോപിക് എന്നിവ പ്രധാനമാണ്. വിപണിയിൽ കൂടി വലിയ ചലനങ്ങളാണ് ഉണ്ടായത്. അമേരിക്കൻ സാമ്പത്തിക നയങ്ങളിലും അന്താരാഷ്ട്ര സംഭവവികാസങ്ങളിലും അടിസ്ഥാനമിട്ട് ഡോളർ മൂല്യം താഴ്ന്നു, യൂറോയും സ്വിസ് ഫ്രാങ്കും ഉയർന്ന നിലയിലേക്കുമാണ് എത്തിയത്. ഇങ്ങനെ ഇന്ന് ലോകം രാഷ്ട്രീയവും സാമ്പത്തികവുമടങ്ങിയ വലിയ മാറ്റങ്ങൾ നേരിടുന്നുണ്ട്. Thanks for watching this video. കൊള്ളാം കോപ്പുകൈ.